രാജ്യത്ത് പുതിയ ബ്രോഡ്കാസ്റ്റ് ബില്ല് കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ചില ഓൺലൈൻ ക്രിയേറ്റർമാർ, കണ്ടൻറ്റ് ക്രിയേറ്റർമാരുണ്ട്. അവരിൽ കുറച്ച് പേർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരെന്ത് കൊടുത്താലും യാതൊരു സെൻസർഷിപ്പും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രാജ്യത്തിന് തന്നെ ദ്രോഹം ചെയ്യുന്ന ചില നടപടികളാണെന്ന് കേന്ദ്രം കണ്ടെത്തുകയും ചെയ്തു. അപ്പം അതിനെ എതിർക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ശരിക്കും ഇത് നല്ലതാണോ അതോ ചീത്തയാണോ?
ഒറ്റ നോട്ടത്തിൽ അത് നല്ലതാണെന്ന് ഞാൻ പറയും. ഇപ്പം ഈ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവരൊക്കെ യൂട്യൂബിലാണ് ഏറ്റവും അധികം ബഹളം നടക്കുന്നത്.
അതെ
യൂട്യൂബിന് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിങ്ങളുടെ വീഡിയോ നിൽക്കില്ല, അവരെടുത്ത് കളയും. അതിന് വിധേയപ്പെടാൻ ഈ സകല തെണ്ടികളും തയ്യാറാണ്, ഇല്ലേ?
അതെ,
ഒരു സായിപ്പിന് മുഴുവൻ കീഴടങ്ങാൻ ഇവർ തയ്യാറാണ്. പക്ഷേ സ്വന്തം ഗവൺമെൻറ് ഒരു റെഗുലേഷൻ കൊണ്ടുവന്നു അത് പറ്റില്ല എന്ന് പറയും. ഞാൻ ഈ ബ്രോഡ്കാസ്റ്റിംഗ് ബില്ലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാതെ തന്നെ പറയുകയാണ്, ഇവരെതിർക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ബില്ല് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വാസ്തവം പറഞ്ഞാണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഈ ഡ്രാഫ്റ്റ് ബില്ല് ഗവൺമെൻറ് റിലീസ് ചെയ്യുന്നത് ചർച്ചയ്ക്കായിട്ട്. ഇപ്പോൾ ഈ ബഹളമൊക്കെ നടക്കുന്നതുകൊണ്ടാവാം ഗവൺമെൻറ് പറഞ്ഞു, I and B ministry എക്സിൽ കുറിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഈ ഇത്തരം ഒബ്ജെക്ഷൻസ് എല്ലാം ശേഖരിച്ച് ഈ ബില്ല് റിവൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ബില്ല് ഇതുവരെ ലോക്സഭയിലേക്ക് വന്നിട്ടില്ല, ഇതിൻ്റെ ക്യാബിനറ്റിൻ്റെ അപ്രൂവലായിട്ടില്ല, ഡ്രാഫ്റ്റ് ബില്ലാണ്. ജനങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടിയിട്ട് കഴിഞ്ഞ നവംബർ ട്വൻറ്റി ത്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ആ ബില്ല് കിടപ്പുണ്ട്. ഇപ്പോൾ വലിയ ബഹളം ഡിജി പബ് ഒക്കെ നടത്തുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ട് അവർ യൂട്യൂബിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു? അനുസരിച്ചില്ലെങ്കിൽ വീഡിയോ എടുത്ത് കളയും. ഫേസ്ബുക്കിൻ്റെ നിർദ്ദേശം ഓ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് മലയാളത്തിൽ എത്ര എത്ര ഫേസ്ബുക്കുകളാണ് ചവിട്ടി പിടിച്ചിരിക്കുന്നത്.
അനുസരിക്കും,
ഫേസ്ബുക്ക് ഒരു റീച്ചും കിട്ടില്ല. നിങ്ങൾ നാഷണലിസ്റ്റ് ആണെങ്കിൽ ഒരു റീച്ചും കിട്ടില്ല, ആൻറ്റി നാഷണൽ ആണെങ്കിൽ ഭീകരമായിട്ട് കയറിപ്പോകും. എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ എഴുതുന്നത് ആ നാല് ലക്ഷം അഞ്ച് ലക്ഷം പേരൊക്കെ കാണുമായിരുന്നു ഒരു കാലത്ത്. പെട്ടെന്നൊരു ദിവസമാണ് ഇവർ ശ്രദ്ധിച്ചു കാണും, ഓ ഇയാളൊരു നാഷണലിസ്റ്റാണ്, ആർ എസ് എസ്സുകാരനാണ്, ചവിട്ടിടാവനാണ്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫോർ കെക്ക് മുകളിൽ പോവില്ല അതിൻ്റെ റീച്ച്. ഞാനൊരു വീഡിയോ ഇട്ടാൽ പോവില്ല, ജാമ്യം ചെയ്താൽ പോവില്ല.
പോവില്ല.
ഇതുപോലെ എത്രയോ പേർക്ക് ഈ അനുഭവമുണ്ട് സോഷ്യൽ മീഡിയയിലെ നാഷണലിസ്റ്റുകൾ.
അവർ അവർ ട്വീറ്റ് ചെയ്താൽ അതിന് റീച്ചില്ല, അവർ ഫേസ്ബുക്കിലിട്ടാൽ റീച്ചില്ല, അവർ യൂട്യൂബിൽ ചെയ്താൽ റീച്ചില്ല. റീച്ച് തീരെ കുറവാണ്. ഈ സെൻസിബിളായിട്ട് രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ സംസാരിക്കുന്നവർ, ഇവർക്കൊക്കെ റീച്ച് കുറയും. അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന റീച്ച് വളരെ കൂടുതലാണെന്ന് ആ പാവങ്ങൾ ധരിക്കുന്നു. ഒരു പത്തോ നാൽപ്പതോ കെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഓ രക്ഷപ്പെട്ടു എന്നവർ വിചാരിക്കുന്നു. വാസ്തവത്തിൽ അവരർഹിക്കുന്നത് നാൽപ്പത് കെ അല്ല, നാനൂറ് കെ ആണ്. ഞാൻ പേരെടുത്ത് പറയാം, പോങ്ങുമൂടൻ എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ബെസ്റ്റാണ്, നല്ല ഭാഷയിൽ നല്ല ഒഴുക്കുള്ള നല്ല എഡിറ്റിങ്ങൊക്കെ ആയിട്ട് ഭംഗിയുള്ള വീഡിയോസാണ്. ആ പാവം തനിക്ക് കിട്ടുന്ന റീച്ച് തന്നെ വലിയ കാര്യം എന്നുള്ള മട്ടിലാണ് ഇരിക്കുന്നത് ആ പാവം. വാസ്തവത്തിൽ ഇതിൻ്റെ പത്തിരട്ടി റീച്ച് പോങ്ങുമൂടിന് കിട്ടേണ്ടതാണ്, വിനയ് മൈനാഗപ്പള്ളിക്ക് കിട്ടേണ്ടതാണ്, എത്രയോ പേരങ്ങനെ സംഘപരിവാർ എഡിറ്റേഴ്സ് അവർക്ക് കിട്ടേണ്ടതാണ്. ഇങ്ങനെ there are lot of pro Hindu pro nation channels. ഇവരെല്ലാം യൂട്യൂബ് തളർത്തിയിട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? അപ്പോൾ അതെല്ലാം കോംപ്രഹെൻസീവായിട്ട് ഈ പ്ലാറ്റ്ഫോംസ് ഭാരതത്തിൻ്റെ നിയമത്തിന് വിധേയമായിട്ട് വേണം പ്രവർത്തിക്കാൻ, അവരുടെ സ്വന്തം നിയമത്തിന് വിധേയമായിട്ടല്ല. അവരുടെ സ്വന്തം നിയമം അവരിടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. മാത്രമല്ല ആ നിയമം എന്താണെന്നും ആരോടും പറയുന്നുമില്ല. You have violated community guidelines. ഈ ഗൈഡ് ലൈൻസ് വായിച്ചു കഴിഞ്ഞാൽ ജനറൽ ഗൈഡ് ലൈൻസ് ആണ്. ഒഫെൻസീവ്, എന്താ ഈ ഒഫെൻസീവ്? എൻ്റെ ബോഡി ലാംഗ്വേജ് സിനുജിക്ക് വേണമെങ്കിൽ ഒഫെൻസീവ് ആണെന്ന് തോന്നാം. സിനുജിയുടെ മനസ്സിലെ ഒരു കാര്യമാണത്. ആ ഒഫെൻസീവ് ആണെന്ന് പറഞ്ഞിട്ട് എടുത്ത് കളയുക. അപ്പോൾ അവിടെ ആർബിട്രേറ്റർ സിനുജിയാണ്, വക്കീലും സിനുജിയാണ്, പെറ്റീഷണറും സിനുജിയാണ്, ജഡ്ജും സിനുജിയാണ്, എല്ലാം സിനുജിയുടെ കയ്യിൽ. സിനുജി പറയുന്നു ഇത് ഒഫെൻസീവാണ്, എടുത്തു കളയാം, കഴിഞ്ഞു. ഇത് ഫേസ്ബുക്കും യൂട്യൂബും ചെയ്യുന്നു. ഇതിനെ ചലഞ്ച് ചെയ്യാൻ ഇവർ തയ്യാറല്ല. ഇവർ സായിപ്പിൻ്റെ എന്ത് തീരുമാനമാണെങ്കിലും ഇവരനുസരിക്കും. സായിപ്പിൻ്റെ തീരുമാനം മിക്കവാറും ഇന്ത്യ വിരുദ്ധമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഓൾ ഐസ് ഓൺ റഫ വലിയ റീച്ച് കിട്ടി. ഓൾ ഐസ് ഓൺ ബംഗ്ലാദേശ് വന്നപ്പോഴോ പോയില്ല. ഇതാണ് ഇതിൻ്റെ കളി. ഈ കളി അവസാനിപ്പിച്ചിട്ട് ഭാരതത്തിലെ YouTube, Facebook, LinkedIn, Insta, X ഇതെല്ലാം ഭാരതത്തിലെ നിയമമനുസരിച്ച് പ്രവർത്തിക്കണം. ഇതിൻ്റെ തലപ്പത്ത് ഇന്ത്യയിലിരിക്കുന്നവർ, എക്സ് ഇന്ത്യ, യൂട്യൂബ് ഇന്ത്യ, ഇതിൻ്റെയൊക്കെ തലപ്പത്ത് ഭാരതീയരായിരിക്കണം.
അതിൽ തന്നെ ന്യൂട്രൽ ആൾക്കാർ വേണം. ഇവരുടെയൊക്കെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണം. ഒരു പൊളിറ്റിക്സുമില്ല, ന്യൂട്രൽ ടെക്നീഷ്യനാണ് എന്നുള്ള ലെവലിൽ അയാൾക്ക് പോലും ഒഫെൻസീവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഈ സാധനം ഒഫെൻസീവ് ആകാവുള്ളൂ. ഒരു ന്യൂട്രൽ പ്രൂഡൻറ്റ് മനുഷ്യന് ഒഫെൻസീവാണ് എന്ന് വന്നാൽ ശരി, അത് ഒഫെൻസീവാണ്. ഇപ്പോൾ സിനിമകളിൽ സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ മതവികാരം വ്രണപ്പെട്ടു, സാമുദായിക വികാരം വ്രണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമകൾക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്യുമ്പോൾ ടൈം ആൻഡ് അഗെയിൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിത് നിങ്ങളെ ഒഫൻഡ് ചെയ്തൊന്നും നോക്കുകയല്ല വേണ്ടത്. ഒരു പ്രൂഡൻറ്റ് സിറ്റിസൺ അയാളിത് കണ്ടാൽ അയാൾക്ക് എന്ത് തോന്നും? വികാരജീവി അല്ലാത്ത പക്വതയുള്ള ശാന്തനായ ഒരു മനുഷ്യൻ ഈ സിനിമ കണ്ടാൽ അയാൾക്ക് പ്രശ്നമാകുമോ? ഇതാണ് നോക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും വികാരജീവി, പലർക്കും പല വികാരങ്ങളുണ്ട്. എനിക്ക് ഭാരതത്തെ ചെറുതായിട്ടെങ്കിലും ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്ലാതെ കിടന്ന് ബഹളം വയ്ക്കും. അതുകൊണ്ട് ഭാരതത്തെ നൈസായിട്ടെങ്കിലും ഒന്ന് വിമർശിക്കുന്നൊരു സിനിമ എന്നെ കാണിച്ചാൽ ഞാൻ പറയും ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കരുതെന്ന് പറയും. കാരണം അതെൻ്റെ ഒരു വികാരത്തിന്, പേഴ്സണൽ വികാരത്തിൻ്റെ പ്രശ്നമാണ്. അതേസമയം ഈ വികാരമില്ലാതെ ഉണ്ട്, നാഷണലിസ്റ്റൊക്കെയാണ്, ബട്ട് ചൂടനല്ല എന്നെപ്പോലെ എന്ന് വെച്ചോ. അങ്ങനെ നോക്കുമ്പോൾ അല്ല, പറഞ്ഞോട്ടെ, അയാളുടെ ഒരു അഭിപ്രായമല്ലേ, അതിലിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം, ഇതായിരിക്കും അഭിപ്രായം. അങ്ങനെയുള്ളവരുടെ അഭിപ്രായം എടുത്തിട്ട് അത് വെച്ച് വേണം ഈ കൺട്രോളിംഗ് ഒക്കെ നടത്താൻ. അല്ലാതെ വികാരജീവികൾ തൊട്ടാൽ തെറിക്കുന്നവർ ഇപ്പോൾ ഇസ്ലാമിലുണ്ട്, ക്രിസ്ത്യാനിറ്റിയിൽ ഇപ്പോൾ പല രീതിയിലുണ്ട്, ഈഴവരിലുണ്ട്, നായന്മാരിലുണ്ട്. അവർ നായർ എന്തെങ്കിലും പറഞ്ഞു പോയാൽ കഴിഞ്ഞു, അവരങ്ങോട്ട് വല്ലാത്ത ബഹളം അങ്ങ് വയ്ക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബഹളക്കാർ അവരുണ്ട് സമൂഹത്തിൽ, ഇല്ലെന്നല്ല, ഒരു പക്ഷേ അവരുടെ എണ്ണമാണ് കൂടുതൽ. ബട്ട് ഗവൺമെൻറ് ഒരു കാര്യം തീരുമാനിക്കുന്നത് ഈ പ്രൂഡൻ്റായിട്ടുള്ള സിറ്റിസൺസിൻ്റെ കാഴ്ചയിലൂടെ നോക്കിയിട്ട് വേണം. ഇതെനിക്കും സിനിമയ്ക്കും സാധിക്കും. നമ്മളുടെ മനസ്സിലെ ദേഷ്യം വികാരം മാറ്റി വെച്ചുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാൾക്ക് പറയാനുള്ളത് അയാൾ പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ശരി, തനിക്കിഷ്ടപ്പെടാത്തത് പോലും പബ്ലിക് ഡൊമൈനിൽ വന്നോട്ടെ എന്ന് തീരുമാനിക്കുന്നവനാണ് റെഗുലേറ്റർ. ഈ റെഗുലേറ്ററി മെക്കാനിസം വന്നേ പറ്റുള്ളൂ, അല്ലാതെ ഇവരുടെ ഈ തോന്നിവാസം കളി നടക്കില്ല.
പത്രങ്ങളിലായാലും ചാനലുകളിലായാലും രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലൂടെ വാർത്തകൾ കടന്നുപോയതിന് ശേഷമാണ് നമ്മളിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ ഓൺലൈൻ ക്രിയേറ്റർ, ഈ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ അപകീർത്തിപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചാൽ എന്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലും നേരിട്ട് ചീത്ത വിളിക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു. അതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു മോണിറ്ററിംഗ് സംവിധാനം വേണം, അതിന് ഒരു സമിതിയെ രൂപീകരിക്കണം, ആ സമിതിയുടെ നിയന്ത്രണം വേണം. അപ്പോൾ കുറേ പേര് മാത്രം അത് പറ്റില്ല, ഞങ്ങളത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ചാടി വീഴുമ്പോൾ ഞങ്ങളത് ചെയ്യുമെന്ന ഒരു ആർജവം സർക്കാരിന് കാണിച്ചുകൂടെ?
അല്ല, അങ്ങനെ ഒരു ആർജവം എന്ന് പറഞ്ഞാൽ ഈ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഭാരതത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടല്ലോ. ഓരോരുത്തനും ഓരോ പത്രപ്രവർത്തകനാണ് ഇപ്പോൾ.
സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, സിനിമയ്ക്ക് പറയാനുള്ളത് സിനിജി പറയും. എല്ലാവരും ബ്രോഡ്കാസ്റ്റിംഗ് നടത്തുന്നവരാണ്, എല്ലാവർക്കും ചാനലുണ്ട്. ആ സ്ഥിതി വന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ചേർത്ത് പിടിച്ച് വേണം സർക്കാർ ഒരു ബില്ല് പാസ്സാക്കാൻ. അപ്പോൾ അവർ ഒബ്ജക്റ്റ് ചെയ്യുമ്പോൾ ശരി, ഡിജി പബിൻ്റെ ഡിജി പബിൻ്റെയൊക്കെ നോർമൽ ആക്ടിവിറ്റി നമുക്കറിയാം എന്താണെന്ന്. അപ്പോൾ പക്ഷേ അവർ പറയുന്നതും ഒന്ന് കേൾക്കുക, തിരക്കേടില്ല. ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളത് കാണുന്നുണ്ട്, അതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങളൊരു റിവൈസ്ഡ് ഡ്രാഫ്റ്റ് താമസിയാതെ ഇറക്കും. ആ ഡ്രാഫ്റ്റ് വെച്ച് ചർച്ച ചെയ്തിട്ട് നമുക്ക് ലോക്സഭയിലേക്ക് പോകാം. അതും ഒരു പ്രൂഡൻറ്റ് ഡിസിഷനാണ്. ഗവൺമെൻറ്റിന് ഇഷ്ടമില്ല അല്ലെങ്കിൽ മോദിയെ തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യരുത്. ഒരുപാട് പേര് നൂറ്റി നാൽപ്പത് കോടി ജനം ഉള്ളതിൽ മോദിയെ ചീത്ത പറയുന്നവരും കാണും, മോദിയെ പുകഴ്ത്തുന്നവരും കാണും. രണ്ടും കണ്ടിട്ടില്ലേ?
അതെ
എന്തു വന്നാലും മോദി എന്ന് പറഞ്ഞ് കുറച്ച് പേര്, എന്തു വന്നാലും മോദി പാടില്ല എന്ന് കുറച്ച് പേര്.
അതെ അതെ.
അപ്പോൾ ഇതിന് രണ്ട് എക്സ്ട്രീമുണ്ട്. ഇതിനിടയ്ക്കൊരു ഒരു ബാലൻസ് എവിടെയെങ്കിലും സ്ട്രൈക്ക് ചെയ്യും സർക്കാർ.
അല്ല, ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഗാസയിലെ പ്രശ്നം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിലപാട് വേറെ, ബംഗ്ലാദേശിൽ ഇപ്പോൾ ഹിന്ദുക്കൾക്ക് നേരെ വലിയ ആക്രമണം നടന്നു, പക്ഷേ അതിനത്രയും വലിയ റീച്ച് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വേർതിരിവ് ഈ കൃത്യമായിട്ട് എല്ലായിടത്തും ഉണ്ട് താനും. അപ്പോൾ പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ നമ്മളത് ഒരു മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതും അത്യാവശ്യമല്ലേ?
അപ്പോൾ ആ മാറ്റം മാറ്റം വരുത്തേണ്ട ആവശ്യം. അത് അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ എനിക്കറിയാവുന്ന യൂട്യൂബേഴ്സിൻ്റെ അവരുടെ തന്നെ മുഴുവൻ പേര് പറഞ്ഞു തീർന്നിട്ടില്ല. ഒരു എക്സാമ്പിളായിട്ട് രണ്ടോ മൂന്നോ പേരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെയൊക്കെ വീഡിയോസ് ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഞാൻ എല്ലാം ഒന്നും കാണാറില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും ഇയാൾക്ക് കിട്ടിയ ഈ റീച്ച് പോരല്ലോ വാസ്തവത്തിൽ. ഇയാളുടെ കണ്ടൻറ്റ് അത്രയ്ക്ക് ജോറാണ് കണ്ടൻറ്റ്. ഓൺലി തിങ് അയാൾ പിണറായി വിജയനെ വിമർശിച്ചു, അല്ലെങ്കിൽ മോദിയെ പ്രതിരോധിച്ച് മോദിയെ ഡിഫെൻഡ് ചെയ്തുള്ള വീഡിയോ, ഇത് ചവിട്ടി പിടിക്കും. എന്നാൽ ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ ബി ജെ പിക്കാർ വീഡിയോ ഇറക്കുന്നു വെച്ചു, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ദേശീയ പ്രസിഡൻറ്റ്, ഇവരുടെ ഒന്നും ഇതിന് ഈ റെസ്ട്രിക്ഷൻ അവർ ചെയ്യില്ല. കാരണം ചെയ്താൽ അത് ഇമ്മീഡിയറ്റ് ഇഷ്യൂ ആകും. അപ്പോൾ ഈ കൊച്ചു കൊച്ചു മനുഷ്യരുണ്ടല്ലോ, അവരാണ് നരേറ്റീവ് ഉണ്ടാക്കുന്നത്. ആ നരേറ്റീവാണ് പിന്നീട് ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും പിക്കപ്പ് ചെയ്യുന്നത്. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ഹാൻഡിൽ.
അതെ
എം വി ജയരാജന് നേരിട്ട് പറയേണ്ടി വന്നില്ലേ തെരഞ്ഞെടുപ്പിൽ പോരാളി ഷാജിയുടെ നെഗറ്റീവ് കോൺട്രിബ്യൂഷൻ, ഇവൻ കാരണമാണ് ഞങ്ങൾ തോറ്റത്, ആരുടെ അവൻ പുറത്ത് പാടാന്നൊക്കെ പറയുന്നു, എനിക്ക് സൗകര്യമില്ല എന്ന് മറ്റവൻ പറയുന്നു.
അതെ
So see the influence of social media. Social media narrative create ചെയ്യുന്നു. മെയിൻ സ്ട്രീം മീഡിയയ്ക്കും രാഷ്ട്രീയക്കാർക്കും നിവൃത്തികേട് വന്നു കഴിയുമ്പോൾ അവരത് പ്രശ്നമാക്കിയെടുക്കുന്നു. എന്നാൽ ഇവരെല്ലാം ടി വി ചാനലിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയെ കുറ്റം പറയും. മാത്രമല്ല, ഇല്ലാത്ത എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ഞാനത് കണ്ടില്ലല്ലോ എന്ന്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണത്. ശരി, സോഷ്യൽ മീഡിയയിൽ വൈറൽ, നിങ്ങളുടെ ചാനലിൽ അത് കാണിച്ചിട്ടില്ലല്ലോ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞാൽ മെയിൻ സ്ട്രീം മീഡിയ വല്ലാതെ അസ്വസ്ഥരാകുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിലേക്ക് ചാടുന്നത് ഇപ്പോൾ. അല്ലെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഡിജി പബിന് സ്വന്തമായിട്ടൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് അങ്ങ് പ്രക്ഷേപണം ചെയ്താൽ പോരെ, മറ്റ് ചാനലുകൾ പോലെ. സോഷ്യൽ മീഡിയ ശരി, സോഷ്യൽ മീഡിയയിൽ സർക്കാരിൻ്റെ ഭയങ്കര നിയന്ത്രണമപ്പാ. നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ, ഇതിൽ പോയി കഴിഞ്ഞാൽ ടോൾ കൊടുക്കണം കേട്ടോ, നൂറ്റമ്പത് രൂപ വെച്ച് മൂന്ന് സ്ഥലത്ത് ടോളുണ്ട്, നമുക്ക് ഈ പഞ്ചായത്ത് റോഡ് വഴി പോകാം, ഇങ്ങനെയല്ലേ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ വേറൊരു ഓൾട്ടർനേറ്റ് റൂട്ടുണ്ട്, അതെടുക്കാൻ അവർ തയ്യാറല്ല. കാരണം അത് ഇൻഫ്ലുവൻഷ്യലല്ല. മെയിൻ സ്ട്രീം മീഡിയയുടെ ഇൻഫ്ലുവൻസ് കുറഞ്ഞു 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 വരുന്നു. മെയിൻ സ്ട്രീം മീഡിയ തന്നെ ടി വിയിലല്ല ആൾക്കാർ കാണുന്നത്, മൊബൈലിലാണ്. മൊബൈലിൽ ഇയാൾ ഏഷ്യാനെറ്റ് സ്ക്രോൾ ചെയ്ത് വിട്ട് കഴിയുമ്പോൾ അടുത്തത് വരുന്നത് വേറൊരുത്തൻ്റെ ഇതാണ്, യൂട്യൂബാണ്. പിന്നെയും നാലോ അഞ്ചോ തവണ കഴിയുമ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസ് ചിലപ്പോൾ വന്നു വരും. അപ്പോൾ എന്താ ഈ ഈ അഞ്ച് യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങൾ മെയിൻ സ്ട്രീം മീഡിയയുടെ വീഡിയോ കാണുന്നത്.
അടുത്ത മെയിൻ സ്ട്രീം.
ഇതൊക്കെയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു റെഗുലേഷൻ തീർച്ചയായിട്ടും ആവശ്യമാണ്. പിന്നെ സിമ്പിൾ ലോജിക്ക് ഞാൻ പറയട്ടെ, ഡിജി പബ് എതിർക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ബില്ല് നന്നായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് തല്ലിപ്പൊളികളുള്ളൊരു സംഘമാണ് ഡിജി പബ്. അതിൻ്റെ കൂടെ നാൽപ്പത് പേരുണ്ട്. അതെ, ആലിബാബയും നാൽപ്പത് കള്ളന്മാരെന്ന് പറയുന്ന പോലെ ഉണ്ട്.
അപ്പോൾ എന്തായാലും പുതിയ ഈ ബില്ല് വരട്ടെ, ആ വരുന്നതിനനുസരിച്ചുള്ള നിയമങ്ങൾ എല്ലാവരും പാലിക്കാനുള്ള സന്നദ്ധത പുലർത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താം.
പുതിയ ബില്ല് വന്നാലും ഈ പുതിയ ഡ്രാഫ്റ്റ് വരുമ്പോഴും ഇതേ ബഹളം നടക്കും. കാരണം അവർ റെഗുലേഷൻ സമ്മതിക്കാൻ പോകുന്നില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റെഗുലേഷൻ അവർക്ക് പറ്റില്ല. പക്ഷേ ഫേസ്ബുക്ക്, യൂട്യൂബിലെ തമ്പുരാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ അവർ തയ്യാറാണ്. ഇതാണ് അവരുടെ മനോഭാവം.
അപ്പോൾ എന്താ സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.